ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയാണ്. നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി മരിച്ച ആ വലിയ ദിവസം, ഗുഡ് ഫ്രൈഡേ. സ്നേഹം വലിയ നന്മയായി മാറിയതുകൊണ്ട് അത് ഗുഡ് ഫ്രൈഡേ എന്ന് ചരിത്രത്തിൽ വിളിക്കപ്പെടുന്നു. ഈശോയുടെ കുരിശുമരണവും ഈശോയുടെ കുരിശും നമുക്ക് വലിയ രക്ഷയും അനുഗ്രഹവും നമ്മുടെ വ്യക്തിജീവിതങ്ങളിലും കുടുംബങ്ങളിലും പ്രദാനം ചെയ്യട്ടെ. ഇന്ന് ഈ ഏറ്റവും അനുഗ്രഹീത ദിവസത്തോട് ചേർന്ന് മൂന്ന് ചിന്തകൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, വെള്ളിയാഴ്ചയിലെ പടയാളികളുടെ മർദ്ദനങ്ങളും കുരിശിൽ ഈശോയുടെ മരണവും അത് ഈശോയുടെ അവസാനമാണെന്നാണ് കണ്ടു നിന്നവരൊക്കെ വിചാരിച്ചത്. എന്നാൽ അങ്ങനെ കരുതിയവർക്കൊക്കെ തെറ്റി. ഓരോ ശ്വാസത്തിലും പിതാവിനു വേണ്ടി ജീവിച്ച ഈശോയെ പിതാവ് കുരിശു മരണത്തിന് ശേഷം നിത്യമായി ഉയർത്തുന്നതാണ് ഈശോയുടെ ഉയർപ്പിൽ നമ്മൾ കാണുന്നത്. ഓരോ നിമിഷവും ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു മനുഷ്യനും മരണമോ നിത്യമായ നാശമോ ഇല്ല എന്ന് ഈശോയുടെ കുരിശുമരണം ഒന്നാമതായി നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നമുക്കും അതുകൊണ്ട് ഓരോ നിമിഷവും നമ്മുടെ ഓരോ കാര്യങ്ങളിലും ദൈവത്തെ പൂർണ്ണമായി ആശ്രയിക്കാം. രണ്ടാമത്തെ ചിന്ത, ചില കുരിശുകൾ ചിലർ ഏറ്റെടുത്തേ പറ്റൂ. ചിലപ്പോൾ അവർക്ക് വേണ്ടിയായിരിക്കാം, ചിലർ ചിലപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയായിരിക്കാം. അതിന് ഒരാൾ എന്തെങ്കിലും ഒരു കുരിശ് വഹിക്കാൻ പറ്റിയ തെറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. അത് ദൈവപിതാവിൻ്റെ തീരുമാനമാണ്. ഈശോ ഒരു തെറ്റും ചെയ്തിട്ടല്ലല്ലോ ഈശോയ്ക്ക് ഈ ലോകത്തിൻ്റെ മുഴുവൻ പാപത്തിൻ്റെ ഭാരമുള്ള ഒരു വലിയ കുരിശ് ചുമക്കേണ്ടി വന്നത്. ഈ കുരിശ് മറ്റൊരാളുമായി വച്ചു മാറാൻ പറ്റുന്നതുമല്ല. ചിലർ ചില സഹനങ്ങൾ ഏറ്റെടുത്തേ പറ്റൂ. അത് അവരിൽ നിന്ന് തന്നെ ആ സഹനം വന്നു കാണാൻ, ആ സഹനം ദൈവത്തിനായി സമർപ്പിക്കുന്നത് കാണാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ കുരിശനുഭവങ്ങളും ചിലപ്പോൾ നമുക്ക് വേണ്ടിയാവാം, ചിലപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയാവാം. പക്ഷെ അത് നമ്മൾ തന്നെ സഹിക്കണമെന്നും നമ്മൾ തന്നെ ഏറ്റെടുക്കണമെന്നും അതിനെ മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല മാതൃകയായി കാണിച്ചു കൊടുക്കണമെന്നും ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നമ്മുടെ കുരിശുകൾ പരാതി കൂടാതെ സഹിക്കാൻ ഈ ഒരു ചിന്ത നമ്മളെ സഹായിക്കട്ടെ. മൂന്നാമത്തെ കാര്യം, കുരിശ് ഈശോയോട് ചേർന്നപ്പോൾ ഈശോ കുരിശിൽ ഇല്ലാതാവുകയല്ല ചെയ്തത്, മറിച്ച് കുരിശ് ഈശോയോട് ചേരുകയാണ് ചെയ്തത്. നമ്മൾ സാധാരണ പറയാറുണ്ട്, നമ്മൾ സാധാരണ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണത്തെ നമ്മുടെ ശരീരം ദഹിപ്പിക്കുന്നു. എന്നാൽ വിശുദ്ധ കുർബാന എന്ന ഭക്ഷണത്തിൽ നേരെ തിരിച്ചാണ്. വിശുദ്ധ കുർബാന എന്ന ഭക്ഷണത്തോട് നമ്മുടെ ശരീരം ദഹിച്ച് തീരുകയും ചേരുകയുമാണ് ചെയ്യുന്നത്.
കുരിശിൻ്റെ കാര്യത്തിൽ, ഈശോയുടെ കാര്യത്തിൽ അങ്ങനെയായിരുന്നു. ഈശോ കുരിശിനോട് ചേർന്ന് ഈശോ ഇല്ലാതാവുകയല്ല ചെയ്തത്. മറിച്ച് ഈശോയോട് കുരിശ് ചേർന്നപ്പോൾ കുരിശൊരു അനുഗ്രഹീത ചിഹ്നമായി മാറുകയും അതിന് ദൈവികമായ പരിവേഷം ഉണ്ടാവുകയും ചെയ്തു. ഈശോയുടെ ദൈവത്വം തെളിഞ്ഞു കാണാൻ കുരിശ് സഹായകമായി മാറുകയാണ് ചെയ്തത്. ഇടത്തുവശത്തെ കള്ളനെ എന്നാൽ പകരം കുരിശ് കീഴടക്കി കളയുകയാണ് ചെയ്തത്. സ്നേഹമുള്ളവരെ, നമുക്കും കുരിശനുഭവങ്ങളുണ്ടാകുമ്പോൾ നമ്മളെ ആ കുരിശ് മുക്കിക്കളയുകയല്ല ചെയ്യേണ്ടത്. നമ്മുടെ ഉള്ളിലുള്ള ദൈവവിശ്വാസത്തോട് കുരിശനുഭവം വരുമ്പോൾ നമ്മുടെ കുരിശനുഭവം ബാക്കിയുള്ളവർക്ക്, കാണുന്നവർക്ക് വലിയ സാക്ഷ്യത്തിൻ്റെ കാര്യമായി മാറുകയാണ് ചെയ്യേണ്ടത്. നമ്മിലെ ദൈവാശ്രയവും ആത്മീയതയും തെളിഞ്ഞു കാണിക്കാൻ നമ്മുടെ കുരിശനുഭവങ്ങൾ നമ്മളെ സഹായിക്കട്ടെ. കുരിശിൽ മരിച്ച ഈശോ നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.